ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ചില സ്ഥലത്തൊക്കെ സൂര്യകാന്തികൾ പൂത്തു തുടങ്ങി എന്നുള്ള പത്രവാർത്ത കേട്ട് ഇപ്രാവശ്യത്തെ യാത്ര, തൂത്തുക്കുടി യാത്ര ഞങ്ങൾ സുരണ്ടൈ, സാമ്പവർ വടകര എന്നിങ്ങനെയുള്ള സ്ഥലങ്ങൾ വഴിയാക്കി കേട്ടോ. അപ്പം അതൊരു ഇച്ചിരി ചുറ്റാണ്. ഞാൻ വേറൊരു വീഡിയോയിൽ ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അതുവഴി കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ പൂക്കളൊന്നും ഇല്ലായിരുന്നു. ഒരുപാട് പാടത്തിലും അവർ ഇട്ടിരുന്നത് ചോളമാണ്. അപ്പം ചോളം ഒരുപാട് പാടപ്രദേശങ്ങളിൽ ഇപ്പം നമുക്കത് കാണാനായിട്ട് സാധിക്കും. അപ്പം അങ്ങനെ ഞാൻ ഇട്ടിരുന്നു. പെട്ടെന്ന് അങ്ങനെ അത് നട്ടു വളർന്നു എന്നൊക്കെ ഉള്ള ഒരു ഒരു എന്താ ഉത്കണ്ഠയും കൂടെ കൊണ്ടാണ് കേട്ടോ ഈ പ്രാവശ്യം എന്തായാലും അതുവഴി തന്നെ പോകാമെന്ന് വിചാരിച്ചത്. അപ്പം സുന്ദരപാണ്ഡ്യപുരത്തെ പറ്റി അധികം ഒന്നും പത്രവാർത്തകളിൽ ഇല്ല കേട്ടോ. അപ്പം അവിടെ ഉണ്ടോ പൂക്കളുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഞങ്ങളുടെ റൂട്ട് ഇതായതുകൊണ്ട് എന്തായാലും ഒന്ന് നോക്കി പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിപ്പോൾ ഇതാ നമ്മൾ തെന്മലയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. നമ്മൾ ചെങ്കോട്ട തിരിഞ്ഞാണ് പോകുന്നത്. അപ്പോൾ അറിയാമല്ലോ റൂട്ട് മിക്ക വീഡിയോകളിലും ഞാൻ പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റൂട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കഴിഞ്ഞ വർഷം സൂര്യകാന്തി പാടങ്ങൾ വൻ നഷ്ടത്തിലായിരുന്നു കർഷകർക്ക്. അപ്പം അതുകൊണ്ട് തന്നെ അവർ ഈ വർഷം ഒരുപാട് സ്ഥലങ്ങളിൽ സൂര്യകാന്തി നടുന്നില്ല എന്നുള്ള ഒരു വാർത്തയും ഞാൻ കണ്ടിരുന്നു കേട്ടോ. അപ്പം എന്തായാലും തപ്പി തപ്പി പോവുകയാണ്. അപ്പോൾ കണ്ടു, അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നിറങ്ങിയ സ്ഥലങ്ങൾ ഒക്കെ ഇപ്പോഴും ഇതാ ഇതുപോലെ ചോളം തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. ചോളവും ചെറിയ തക്കാളികളും അങ്ങനെയൊക്കെ ഉള്ള പാടപ്രദേശമാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ വർഷം, കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷമൊക്കെ ഫുള്ള് സൂര്യകാന്തി പാടങ്ങളായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്രാവശ്യം നമ്മൾ കാണാൻ പറ്റത്തില്ലെന്ന് തന്നെയാണ് കേട്ടോ കരുതിയിരുന്നത്. അപ്പം നമ്മൾ ഒന്ന് രണ്ട് ആൾക്കാർക്കൊക്കെ ചോദിച്ചു. അപ്പം അതിൽ ഒരാൾ പറഞ്ഞു ഈ വർഷം സൂര്യകാന്തി പാടങ്ങൾ വിളവെടുത്ത് കഴിഞ്ഞു, അത് ഒരുപാട് നാളായി വിളവെടുത്തിട്ടെന്ന്. പക്ഷേ അത് അയാൾക്ക് അറിയാത്തത് കൊണ്ടാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പിന്നെ ഞങ്ങൾ തർക്കിക്കാനൊന്നും പോയില്ല. പക്ഷേ അടുത്ത കുറച്ച് പയ്യന്മാരായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ നമുക്കൊരു സ്പോട്ട് പറഞ്ഞു തന്നു കേട്ടോ. പക്ഷേ ഇപ്പം നമ്മൾ ഈ പോകുന്ന റൂട്ടിലൊന്നും പണ്ടത്തെ പോലെ സൂര്യകാന്തി പാടങ്ങളില്ല. നമുക്ക് കാണണമെങ്കിൽ നമ്മൾ സാമ്പവർ വടകര ജംഗ്ഷനിൽ പോലീസ് സ്റ്റേഷനുണ്ട്. അപ്പം അവിടെ നിന്ന് നമുക്ക് ഇടതേക്ക് ഡിവിയേറ്റ് ചെയ്ത് പോകുന്നത് വേലായുധപുരത്തേക്കാണ്. അപ്പം അവിടെ നിന്ന് ഒന്നര കിലോമീറ്റർ നമുക്ക് ആ വഴിയിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് സൂര്യകാന്തി പാടങ്ങൾ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ സാമ്പവർ വടകരയിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ സാമ്പവർ വടകര ജംഗ്ഷനിലേക്ക് ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ ഇടതേക്ക് ഡീവിയേറ്റ് ചെയ്തപ്പോൾ അവിടെ കണ്ടോ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ദാ ഇത് അവിടുത്തെ പോലീസ് സ്റ്റേഷനാണ് കണ്ടോ. അപ്പം ഇതുവഴി നമ്മൾ ഇങ്ങനെ ഇടതോട്ട് തിരിഞ്ഞ് നമ്മൾ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ഓളം നമുക്ക് സഞ്ചരിക്കണമെന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ ഈ വേലായുധപുരത്തെക്കുറിച്ചുള്ള ഈ ഒരു റോഡെന്ന് പറഞ്ഞാൽ തനി ഗ്രാമപ്രദേശമാണ് കേട്ടോ. അപ്പം അങ്ങിങ്ങ് വീടും കുറേ കൃഷിയിടങ്ങളും എല്ലാം കണ്ടു കണ്ടാണ് കേട്ടോ നമുക്ക് പോകാനുള്ളത്. അപ്പോൾ ഈ പോണ വഴിക്ക് അങ്ങൊക്കെ ദൂരെ എങ്ങാണം മഞ്ഞ കളറ് കാണുന്നുണ്ടോ എന്ന് ഞങ്ങളിങ്ങനെ നോക്കി നോക്കിയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ അവസാനം ഞങ്ങൾ കണ്ടെത്തി കേട്ടോ. ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പം നമ്മൾ കണ്ട നമ്മുടെ സൂര്യകാന്തി പാടം ദാ ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തിരിഞ്ഞു നിൽക്കുകയാണ്. അപ്പം നമുക്ക് അപ്പുറത്തെ സൈഡിൽ പോയി നിന്നാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ കാറ് ആ റോഡിൻ്റെ സൈഡിലായിട്ട് ഒതുക്കിയിട്ട് ഞങ്ങൾ കയറാനായിട്ട് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ കയറുന്ന സ്ഥലം മൊത്തം അവരിങ്ങനെ മുള്ള് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ കാരണം നമ്മൾ ഈ കാണാനായിട്ട് പോകുന്ന ആൾക്കാർ മിക്കവാറും പൂ പറിക്കാറുണ്ട്, ഇത് ചവിട്ടി നശിപ്പിക്കാറുണ്ട്. ഇതെല്ലാം പേടിച്ചവർ ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പതുക്കെ ആ മുള്ളില്ലാത്ത വശത്തൂടെ ഇപ്പുറത്തെ ആ ഒരു വിളവെടുത്ത പാടശേഖ പാടത്തിൻ്റെ അകത്ത് കൂടെ ഞങ്ങൾ നമ്മുടെ സൂര്യകാന്തി പൂക്കളെ കാണാനായിട്ട് വരികയാണ് കേട്ടോ. ഇപ്പോൾ കണ്ടോ, നമ്മൾ ഏറ്റവും ഫ്രണ്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അത് മാത്രമല്ല, ഇതിപ്പം പൂത്തതേ ഉള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ഫ്രഷ്നെസ് നമുക്ക് ആ പൂക്കളിലൊക്കെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അരിക് വശമൊക്കെ നിന്ന് എല്ലാവരും ഓരോ ഫോട്ടോയൊക്കെ എടുത്തു. അപ്പം കാണണമെന്ന് ആഗ്രഹമുള്ളവർ മാക്സിമം ഈ രണ്ട് മാസത്തിനകം തന്നെ വന്ന് കാണുക. കാരണം സെപ്റ്റംബർ പകുതിയോടുകൂടി എന്തായാലും ഇതിൻ്റെയൊക്കെ വിളവെടുപ്പ് നടക്കും കേട്ടോ. അതുമാത്രമല്ല, ഇപ്രാവശ്യം വളരെ കുറച്ച് മാത്രമേ പാടങ്ങളുള്ളൂ. അപ്പം അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവർ ഏറ്റവും പെട്ടെന്ന് വരിക. അപ്പം നമ്മൾ കൊല്ലം സൈഡിൽ നിന്നാണ് പോകുന്നതെങ്കിൽ നമുക്ക് തെന്മല കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെങ്കോട്ട, ചെങ്കോട്ടയിലൊരു ആർച്ചുണ്ട്. അപ്പം അതിൻ്റെ ഇടത് ഭാഗത്തോട്ട് റോഡുണ്ട്, നമ്മളെ സുരണ്ടയിലേക്ക് പോകുന്ന റോഡ്. അപ്പം അത് തന്നെ നേരെ വന്നാൽ മതി, സാമ്പവാർ വടകര എന്നുള്ള ജംഗ്ഷനിലെത്തും. അപ്പം അവിടെ നിന്ന് നമുക്ക് ഇടത്തേക്ക് ഡീവിയേറ്റ് ചെയ്ത് ഒന്നര കിലോമീറ്റർ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ നമ്മുടെ ഈ സൂര്യകാന്തി പാടങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഇവിടെ ഈ ഒരു പാടങ്ങളല്ല, ഏകദേശം ഒരു മൂന്ന് നാല് പാടങ്ങൾ നമുക്ക് അവിടെ നിന്ന് കണ്ട അവിടെ നിന്ന് തന്നെ നമുക്ക് ദൂരെയായിട്ട് കാണാനായിട്ട് സാധിക്കും. ഞങ്ങൾ ഈ ഒരു സ്ഥലത്ത് മാത്രമേ പോയിട്ടുള്ളായിരുന്നു. കാരണം ഞങ്ങൾക്ക് തൂത്തുക്കുടിയിലോട്ടുള്ള യാത്രയുടെ ഇടയിലല്ലേ ഞങ്ങൾ കയറിയത്. അപ്പം നിങ്ങളുടെ പോക്കുകളെല്ലാം വേഗമായിക്കോട്ടെ കേട്ടോ. അപ്പം ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഇനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.